ആലുവ രാജഗിരി ആശുപത്രിയിൽ ബിജു 54 വയസ്സ് ജൂൺ 30-ന് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വിശദീകരണക്കുറിപ്പ് നൽകുന്നത്. ജൂൺ 25 ബുധനാഴ്ച നടുവേദനയും വലതുകാലിന് ബലക്കുറവുമായിട്ടാണ് ബിജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ മാത്രമാണ് ഇതിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കാണ് 27-ാം തീയതി ബിജുവിനെ സർജറിക്ക് വിധേയനാക്കിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 2 മണിക്കൂർ നിരീക്ഷിച്ചതിനെ തുടർന്ന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ബിജുവിനെ മുറിയിലേക്ക് മാറ്റിയത്. രാത്രിയിൽ രോഗി ചെറിയ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വിദഗ്ധ പരിശോധന നടത്തുകയും സ്കാനിങ്ങിന് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശോധനയിൽ ബോധ്യമായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് തുടർ ചികിത്സകൾ നൽകിയിട്ടുണ്ട്. രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായതെല്ലാം വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തുടർ ദിവസങ്ങളിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ 30/6/2025 തിങ്കളാഴ്ച വൈകിട്ടോടെ രോഗി മരണപ്പെടുകയുമുണ്ടായി. ജീവൻ നഷ്ടപ്പെട്ട ബിജു തോമസിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. മരണകാരണം വ്യക്തമാക്കുന്നതിന് വേണ്ടി പോസ്റ്റ്മോർട്ടം വേണമെന്ന ആവശ്യം ആശുപത്രി അധികൃതർ തന്നെയാണ് രോഗിയുടെ ബന്ധുക്കളോടും പോലീസ് അധികാരികളോടും ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് അന്വേഷണത്തോടും ആശുപത്രി അധികൃതർ സഹകരിക്കുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. രോഗിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് എല്ലാവരോടുമായി വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. Doctor Sunny P Orathel, medical superintendent, Rajagiri ആശുപത്രി, അദ്ദേഹമാണ് ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം ബിജുവിന്റെ ബന്ധുക്കളൊക്കെ പറയുന്നത് ഈ ആശുപത്രിയിൽ നടത്തിയ കീഹോൾ ശസ്ത്രക്രിയയ്ക്കുണ്ടായ ചികിത്സാ പിഴവ് മൂലം തന്നെയാണ് അവരുടെ സഹോദരൻ മരണപ്പെട്ടതെന്നാണ്.